ലോകത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട മധുര പലഹാരങ്ങളിലൊന്നായ കേക്കുകളുടെ അതിൻ്റെ സമ്പന്നമായ ചരിത്രവും സാംസ്കാരിക പ്രാധാന്യവും ഈ സ്വാദിഷ്ടമായ ട്രീറ്റുകൾ സൃഷ്ടിക്കുന്നതിലുള്ള കലാപരമായ കഴിവുകളും പര്യവേഷണം ചെയ്തുകൊണ്ട് ഞാൻ അതിൻ്റെ ഹൃദയത്തിലേക്ക് ആഴത്തിൽ പരിശോധിക്കുന്നു. എളിയ തുടക്കം മുതൽ സങ്കീർണമായ ആധുനിക സൃഷ്ടികൾ വരെ ഞാൻ ഇഷ്ടപ്പെടുന്ന കേക്കുകളുടെ പിന്നിലെ കഥകൾ കണ്ടെത്തുമ്പോൾ എന്നോടൊപ്പം നിങ്ങളും ഈ യാത്രയിൽ പങ്കുചേരുക.
കേക്കുകളെ വളരെ രസകരമാക്കുന്നത് അവയുടെ വൈവിധ്യവും സാംസ്കാരിക പ്രാധാന്യവുമാണ്. അവ എണ്ണമറ്റ സ്വാദുകളിലും ആകൃതികളിലും വലുപ്പങ്ങളിലും വരുന്നു. ഓരോന്നും തനതായ കഥ പറയുന്നു. കേക്കുകൾ പലപ്പോഴും ലോകമെമ്പാടുമുള്ള ആഘോഷങ്ങളുടെയും പാരമ്പര്യങ്ങളുടെയും കേന്ദ്രമാണ്. സന്തോഷം, ഐക്യം, പ്രത്യേക അവസരങ്ങൾ എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ലളിതമായ ഭവനങ്ങളിൽ നിർമ്മിച്ച പാചകക്കുറിപ്പുകൾ മുതൽ മാസ്റ്റർ ബേക്കർമാർ സൃഷ്ടിച്ച വിപുലമായ സൃഷ്ടികൾ വരെ, കേക്കുകൾ ആളുകളെ ഒരുമിച്ച് കൊണ്ടുവരികയും ശാശ്വതമായ ഓർമ്മകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കാലാകാലങ്ങളിൽ അവയുടെ പരിണാമം, അടിസ്ഥാന ചേരുവകൾ മുതൽ സങ്കീർണമായ ഡിസൈനുകൾ വരെ, ചരിത്രത്തിലുടനീളം ബേക്കർമാരുടെ സർഗാത്മകതയും ചാതുര്യവും പ്രദർശിപ്പിക്കുന്നു. കേക്ക് നിർമ്മാണത്തിൻ്റെ ചരിത്രം മധുരപലഹാരങ്ങൾ പോലെ തന്നെ സമ്പന്നവും വൈവിധ്യപൂർണവുമാണ്. കേക്കുകളുടെ ആദ്യകാല ഉത്ഭവം പുരാതന നാഗരികതകളിൽ നിന്ന് കണ്ടെത്താനാകും. കേക്ക് നിർമ്മാണത്തിൻ്റെ ആദ്യ രൂപങ്ങളിലൊന്ന് പുരാതന ഈജിപ്തിൽ കാണാം. അവിടെ തേൻ, ഈന്തപ്പഴം, അണ്ടിപ്പരിപ്പ് എന്നിവ ഉപയോഗിച്ച് മധുരമുള്ള പരന്ന ബ്രെഡുകൾ ബി സി രണ്ടായിരത്തിൽ ചുട്ടെടുത്തിരുന്നു. ഈ ആദ്യകാല കേക്കുകൾ ഇന്ന് നമ്മൾ മധുരമുള്ള ബ്രെഡ് എന്ന് വിളിക്കുന്നതിന് സമാനമാണ്. ഗ്രീക്കുകാർക്ക് കേക്ക് പോലുള്ള ട്രീറ്റുകളുടെ പതിപ്പും ഉണ്ടായിരുന്നു. അവ പലപ്പോഴും തേൻ ഉപയോഗിച്ച് മധുരമുള്ളതും പരിപ്പുകളും പഴങ്ങളും കൊണ്ട് രുചികരവുമാണ്. വിവിധ മതപരമായ ചടങ്ങുകളിൽ അവ പലപ്പോഴും ദൈവങ്ങൾക്ക് വഴിപാടായി സമർപ്പിച്ചു. എന്നിരുന്നാലും റോമാക്കാരാണ് ബേക്കിങ്ങിൻ്റെയും കേക്ക് നിർമ്മാണത്തിൻ്റെയും കലയെ യഥാർത്ഥത്തിൽ പരിഷ്കരിച്ചത്. നൂതന മില്ലിംഗ് ടെക്നിക്കുകൾ ആദ്യമായി വികസിപ്പിച്ചെടുത്തത് അവരാണ്. ഇത് നേർത്ത മാവ് ഉൽപ്പാദിപ്പിക്കാൻ അവരെ അനുവദിച്ചു.
അതിൻ്റെ ഫലമായി ഭാരം കുറഞ്ഞതും മൃദുവായതുമായ കേക്കുകൾ ലഭിച്ചു. റോമാക്കാർ മുട്ട ഒരു ബൈൻഡിംഗ് ഏജന്റായി ഉപയോഗിച്ചു. ഇത് അവരുടെ കേക്കുകൾക്ക് സമൃദ്ധിയും ഘടനയും നൽകി. മധ്യകാലഘട്ടത്തിൽ വ്യാപാരമാർഗങ്ങൾ വികസിക്കുകയും യൂറോപ്പിൽ പഞ്ചസാര കൂടുതൽ സുലഭമായി ലഭിക്കുകയും ചെയ്തതോടെ കേക്കുകൾ മധുരമുള്ളതും കൂടുതൽ വിശാലവുമായി തീർന്നു. നവോത്ഥാന കാലഘട്ടത്തിൽ കേക്കുകൾ സമ്പന്നർ ആസ്വദിക്കുക മാത്രമല്ല, എല്ലാ സാമൂഹിക വിഭാഗങ്ങൾക്കിടയിലും ആഘോഷങ്ങളിലും വിരുന്നുകളിലും ജനപ്രിയമായി. വ്യാവസായിക വിപ്ലവം ബേക്കിംഗ് പൗഡറും മറ്റ് പുളിപ്പുള്ള ഏജന്റുകളും കണ്ടുപിടിച്ചുകൊണ്ട് കേക്ക് നിർമ്മാണത്തിൽ കൂടുതൽ വിപ്ലവം സൃഷ്ടിച്ചു. ഇത് ആളുകൾക്ക് വീട്ടിൽ കേക്ക് ചുടുന്നത് എളുപ്പമാക്കി. ചരിത്രത്തിലുടനീളം സാങ്കേതികവിദ്യ, ചേരുവകൾ, പാചകരീതികൾ എന്നിവയിലെ പുരോഗതിക്കൊപ്പം കേക്കുകളും വികസിച്ചു. ഇന്ന് കേക്കുകൾ എണ്ണമറ്റ ഇനങ്ങളിൽ വരുന്നു. ലളിതമായ പൗണ്ട് കേക്കുകൾ മുതൽ വിപുലമായ മൾട്ടി ലെയർ വെഡ്ഡിംഗ് കേക്കുകൾ വരെ. കൂടാതെ ലോകമെമ്പാടുമുള്ള ആഘോഷങ്ങളുടെയും സംസ്കാരങ്ങളുടെയും അവിഭാജ്യ ഘടകമായി തുടരുന്നു.
സമീപ വർഷങ്ങളിൽ കേരളത്തിലെ വീട്ടമ്മമാർ നടത്തുന്ന ഗൃഹാധിഷ്ഠിത കേക്ക് നിർമ്മാണ ബിസിനസ്സുകളിൽ ശ്രദ്ധേയമായ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ജന്മദിനങ്ങൾ, കല്യാണങ്ങൾ, ഉത്സവങ്ങൾ എന്നിങ്ങനെ വിവിധ അവസരങ്ങളിൽ ഇഷ്ടാനുസൃതമാക്കിയ കേക്കുകളുടെ ആവശ്യം വർദ്ധിച്ചു വരികയാണ്. ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിനായി വീട്ടമ്മമാർ പലപ്പോഴും അവരുടെ സോഷ്യൽ നെറ്റ്വർക്കുകളും വായ്മൊഴി മാർക്കറ്റിംഗും പ്രയോജനപ്പെടുത്തുന്നു. കേരളത്തിൽ കേക്ക് നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി വീട്ടമ്മമാർ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ശക്തമായ സാന്നിധ്യം സ്ഥാപിച്ചിട്ടുണ്ട്.
അവർ അവരുടെ കേക്കുകൾ പ്രദർശിപ്പിക്കുകയും ഉപഭോക്താക്കളുമായി സംവദിക്കുകയും ഓൺലൈനിൽ ഓർഡറുകൾ എടുക്കുകയും ചെയ്യുന്നു. മത്സരാധിഷ്ഠിതമായി തുടരാൻ പല വീട്ടമ്മമാരും വർക്ക്ഷോപ്പുകളിൽ പങ്കെടുത്തോ ഓൺലൈൻ കോഴ്സുകളിൽ ചേരുകയോ പരിചയസമ്പന്നരായ ബേക്കർമാരിൽ നിന്ന് പഠിക്കുകയോ ചെയ്തുകൊണ്ട് കേക്ക് നിർമ്മാണ വൈദഗ്ധ്യം മെച്ചപ്പെടുത്തുന്നു. ഇത് അവരുടെ കേക്കുകളുടെ ഗുണനിലവാരവും വൈവിധ്യവും മെച്ചപ്പെടുത്താൻ അവരെ സഹായിക്കുന്നു. വളർച്ചയുണ്ടെങ്കിലും കടുത്ത മത്സരം, ചേരുവകളുടെ വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ, ഗാർഹിക ഉത്തരവാദിത്തങ്ങളുമായി തങ്ങളുടെ ബിസിനസ് സന്തുലിതമാക്കേണ്ടതിന്റെ ആവശ്യകത തുടങ്ങിയ വെല്ലുവിളികൾ വീട്ടമ്മമാർ നേരിടുന്നു. പരിമിതമായ വിഭവങ്ങളും സ്ഥലവും കാരണം ചിലർ തങ്ങളുടെ ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിൽ ബുദ്ധിമുട്ടുന്നു. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെന്ന പോലെ കേരളത്തിലും ഭക്ഷ്യസുരക്ഷ, ശുചിത്വം എന്നിവയുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾ ഗൃഹാധിഷ്ഠിത ഭക്ഷ്യ വ്യാപാര സ്ഥാപനങ്ങളിൽ പാലിക്കേണ്ടതുണ്ട്. ഈ ചട്ടങ്ങൾ പാലിക്കുന്നത് കേക്ക് നിർമ്മാണ ബിസിനസ് ആരംഭിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു വെല്ലുവിളിയാണ്. കേരളത്തിലെ പല വീട്ടമ്മമാർക്കും പ്രാദേശിക കമ്മ്യൂണിറ്റികളിൽ നിന്നും വനിതാ ഗ്രൂപ്പുകളിൽ നിന്നും പിന്തുണ ലഭിക്കുന്നു. ഇത് അവരുടെ ബിസിനസ് പ്രോത്സാഹിപ്പിക്കുന്നതിനും വിഭവങ്ങൾ പങ്കിടുന്നതിനും വിപണികളിലേക്ക് പ്രവേശനം നേടുന്നതിനും സഹായിക്കുന്നു. മൊത്തത്തിൽ കേരളത്തിലെ വീട്ടമ്മമാർക്കിടയിൽ കേക്ക് നിർമ്മാണ ബിസിനസ് വികസിച്ചുകൊണ്ടിരിക്കുന്നു. സർഗാത്മകത, സംരംഭകത്വം, ഇഷ്ടാനുസൃതവും ആർട്ടിസാനൽ കേക്കുകളുടെ വർദ്ധിച്ചുവരുന്ന ഡിമാൻഡ് എന്നിവയാൽ നയിക്കപ്പെടുന്നു. കേക്ക് നിർമ്മാണത്തിന്റെ ചരിത്രം മധുര പലഹാരങ്ങൾ പോലെ തന്നെ സമ്പന്നവും വൈവിധ്യപൂർണവുമാണ്.